അതെ, ഇത്തിത്താനത്ത് വിജയക്കൊടി പാറിച്ച അതേ ശൈലിയിൽ അവതരിക്കുന്നു മക്കളെ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കടവൂരാൻ. ശ്രീദേവി യുവജന സമാജം ചെറവമുട്ടം ആശയും ആവേശവുമായി ഇറക്കുന്ന കടവൂരാൻ. കോന്നിമലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോടാനുകോടി മാനസങ്ങളുടെ അകമനസ്സിലേക്ക് ചേക്കേറിയ കടവൂരാൻ. തേടി വന്ന നിയോഗങ്ങൾക്ക് നായകനായ അഷ്ടമുടി കായൽക്കരയിൽ അത് വസിച്ച കടവൂരാൻ. അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നെടുനായകത്വം കാണിച്ചു കൊടുത്ത കടവൂരാൻ. തർക്കമില്ലാത്ത ആവേശങ്ങൾ തനിക്ക് മാത്രം പറഞ്ഞതെന്ന് തെളിയിച്ച കടവൂരാൻ ഇതാ അവതരിക്കുന്നു. ഇതിഹാസം രചിക്കാൻ ഇഹലോകത്ത് പിറന്ന ഈ ഭരാജ ചേകവൻ താൻ തന്നെ എന്ന് തെളിയിച്ച് അവതരിക്കുകയാണ്. ഏക്കത്തുകയുടെ റെക്കോർഡുകളെ ഭസ്മമാക്കിയ ചരിത്രമാക്കി അവതരിക്കുന്നു. അതെ, ആന കേരളത്തിന്റെ ആശയും ആവേശവുമെല്ലാം തെക്കൻ മലയാളത്തിന്റെ കാൽക്കീഴിലെത്തിച്ച ഒരേ ഒരു തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി thrikkadavoor shivaraju. ഇതാ വരികയാണ് മക്കളെ, തന്റെ എക്കാലത്തെയും മികച്ച ചട്ടക്കാരൻ പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണൻ പിള്ളയുടെയും തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഇത്തിത്താനത്ത് വീണ്ടും ചരിത്രം രചിക്കുവാൻ അവതരിക്കുകയാണ്. തുടക്കം കുറിച്ച കാലത്തു തന്നെ തുടർച്ചയായ വിജയങ്ങൾ കൊണ്ട് താരമൂല്യം ചൂടിയ തേവരാണിത്. പുതിയ കാലത്തിന്റെ ആരവത്തിനും പതിവ് പോലെ നായകത്വം വഹിക്കുന്ന ഒരേ ഒരു തേവർ. അതെ, വരുന്നത് തേവരാണ് മക്കളെ. ശ്രീദേവി യുവജന സമാജം ഇറക്കുന്ന തെക്കിന്റെ തേവർ. ചുവടുറപ്പിച്ചു നിന്ന നാളിൽ തന്നെ ചടുലതയുടെ ഉത്സവ വേദികളെ കീഴടക്കിയ ചരിത്ര നായകൻ. തികവാർന്ന ഗജഭാവം തെക്കും വടക്കും പകർന്ന തിരുവിതാംകൂറിന്റെ പൊന്നാന ചന്തം തിളക്കമുള്ള നായകനാക്കി തീർക്കുവാൻ തിരുവൈക്കത്തപ്പൻ ചാരേക്ക് ക്ഷണിച്ച ചരിത്രമുള്ള കൊമ്പൻ. അടങ്ങാതാരവത്തിന്റെയും അവസാനമില്ലാത്ത.